ആ എലിഫന്റ് സ്ക്വാഡും നിങ്ങളും ആ വഴി കിടന്നാൽ മതി. ഞാൻ എലിഫന്റിനെ മയക്ക് വെടി വെച്ചതിന് ശേഷം ഞാൻ നിങ്ങളെ വിളിക്കും. അപ്പോഴിങ്ങോട്ട് വന്നാൽ മതി. ഓ ശരി ശരി, ആ അങ്ങനെ മതി അങ്ങനെ മതി. ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി. ആരാ ഈ വന്യജീവി?
വന്യജീവിയോ?
ആ, എൻ്റെ ഫോണിൽ മെസ്സേജ് അയച്ചിരിക്കുന്നു, വന്യജീവിയുടെ അവിടെ ആന വീണുന്ന്.
മെസ്സേജ് അയച്ചത് ഞാനാ, വനജ ജീവി.
ഏ ആരാണിത്?
ആ ജീവിയായി ഞെളിഞ്ഞു നിൽക്കുന്നത്.
ഏ ഞാൻ എലിഫന്റിനെ കുറിച്ച് അന്വേഷിക്കാൻ വന്നതാണ്.
ഇതാണ് ആ ജീവി. എലി പാൻറ്റിട്ടോ കുതിര നിക്കറോട്ടോ എന്നറിയാൻ ഞാൻ ഓടി ഇവിടം വരെ വന്നത്. ആരാ സാറേ ഇത്?
എടി ഞാൻ പറഞ്ഞില്ലേ മയക്കോടിയൊക്കെ ആള് വരുമെന്ന്.
അതല്ല, ആന എവിടെ?
ആന ഇടവേലല്ല കാപ്പില്.
കാപ്പിലല്ല കോപ്പില്.
ഡീ ആന കിണത്തി കിടത്ത ആന നീ എപ്പോഴീ കൂപ്പില് കൊണ്ടുപോയത്?
ഓ, കൂപ്പിൽ പറഞ്ഞു വിട്ട ആന മയക്ക് വെടി വെക്കാനാണ് എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്. എന്തൊരു കഷ്ടമെന്ന് പറ.
എടാ പ്രാന്ത, എടാ പ്രാന്തന്മാരെ,
ഏ
ഓ
അല്ല സാറന്മാരെ, ആണ്ടാ ആന കിണറ്റി കിടക്കുക.
ആ ആണാങ്കി അവിടെ കിടക്കട്ടെ, അതിനെ ശല്യം ചെയ്യണ്ട. ഞാൻ ഇത്തിരി നേരം കിടക്കട്ടെ. ഏ
നീ ആന മയക്കാൻ വന്ന നീ ആദ്യമേ അങ്ങ് മയങ്ങോടാ.
ഓ, പറയുന്ന പോലെ ഞാൻ ആനയെ മയക്കാൻ വന്നാണല്ലേ. അങ്ങോട്ട് മാറി നോക്കട്ടെ. ആഹാ, എന്ത് ദുഷ്ടത്തരാ കാണിച്ചത്, എന്ത് വൃത്തികേടാ നിങ്ങൾ കാണിച്ചിരിക്കുന്നത്.
എന്താടാ
ആന തുണിയില്ലാതെ നിൽക്കുന്നു.
ശ്വാസത്തിന് വേണ്ടി കാണുന്ന മിണ്ടാപ്രാണിയുടെ വായിൽ ഇത്രയും നീളത്തിലുള്ള പച്ച കപ്പ പൊളിച്ച് കുത്തിക്കറ്റി വെച്ചിരിക്കുന്നത്.
പച്ചക്കപ്പ?
പിന്നല്ലാതെ
ഓ പച്ചക്കപ്പയല്ല, ആനയുടെ ഈ നീളത്തിൽ രണ്ട് കൊമ്പാ അത്.
പിന്നെ പിടിയാനയല്ലായിരുന്ന അത്.
പിടിയാനെ ആന്റെ പിടി ഊരി ഞാനങ്ങ് അടുക്കള കയറ്റി വെച്ചേക്കുവാ.
ആ, ഇപ്പൊ പണി പാളി, പണി ഒരുപാടുണ്ട്.
ഏ എന്ത്
ആന മാത്രമല്ല, ഇതിനകത്തൊരു സിംഹവാലൻ കുരങ്ങും കൂടെ കിടപ്പുണ്ട്.
ഏ ഡാ മയക്കോ, നിന്റെ തലയൊന്ന് വലിച്ചേടാ, ഇപ്പൊ അതങ്ങ് പോയി.
ഓ ആ ഏ
മേലെ ഈ മുഖം കൊണ്ട് കെട്ടി എത്തി നോക്കണം.
ആ അതെ. പിന്നെ എനിക്കൊരു കാര്യം അറിയാനുണ്ട്.
ആ
എന്താടാ?
നിങ്ങളടുത്തല്ല, വഞ്ചന ഇങ്ങ് വന്നേ, അല്ല വനജ ഇങ്ങ് വന്നേ.
വഞ്ചനയോ?
ആരുമില്ലാത്തപ്പം ഒച്ചയും ബഹളമൊന്നും ഇല്ലാതെ ഇടയ്ക്കിടയ്ക്ക് ആന ഇവിടെ വരാറുണ്ടോ?
പറയുന്ന കേട്ടാ തോന്നല് കെട്ടി കിടക്കുന്ന എന്റെ കള്ളമാപ്പിളയാ വന്ന് കിടക്കുന്നതെന്ന്.
ഏ
ഏഹ് മര്യാദയോടെ സംസാരിക്കരുത് ഭഗവാനെ. നാട്ടുകാർക്ക് ഇനി അതേ പറയാനുള്ളൂ, ഞാനും ആനയും തമ്മിലുള്ള ബന്ധം കേട്ടോ. ഈ നിൽക്കുന്ന കാക്കാശിന് വകയില്ലാത്ത ഈ മനുഷ്യന് ഞാനുമായിട്ട് ഈ ഇരിക്കുന്ന നാട്ടുകാർക്ക് എന്തെല്ലാം വൃത്തികേടാ വിളിച്ച് പറയുന്നതെന്നറിയാമോ സാറേ?
ഏ
ഞാൻ ചോദിച്ചോട്ടെ, നമ്മളത് അങ്ങനെ വല്ല എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഉണ്ട്.
ഏ ആ, ഇപ്പൊ എല്ലാവർക്കും ബോധ്യപ്പെട്ട് അങ്ങോട്ട് മാറുന്നില്ലേ?
ഇല്ല.
അല്ല പിന്നെ എന്ത് കഷ്ടമെന്ന് പറയുന്നത്. അങ്ങോട്ട് മാറിക്കേ. ഏ
എന്താ ഏയ് അവളെ എന്തിനാ കണ്ണടിച്ച്?
സാറേ കണ്ണടച്ച് കാണിക്കുന്നു.
അയ്യോ, കണ്ണടിച്ച് കാണിച്ചല്ല, ഞാൻ ഒരു കണ്ണട ചുന്നം വെച്ചാ ലക്ഷ്യസ്ഥാനത്ത് വെടികൊണ്ടിരിക്കും.
ഭഗവാനെ, ഇങ്ങാരാ രണ്ട് കണ്ണും അടയണേ.
ഏ
അല്ല, പെട്ടെന്ന് ലക്ഷ്യസ്ഥാനം കാണാൻ വേണ്ടി ഞാൻ ഒന്ന് പ്രാർത്ഥിച്ചതാ.
ഓ, എനിക്കത് പ്രാക്കായിട്ടാ തോന്നിയത്. ആ, പിന്നെ വനജെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമ്മൾ ഈ വനാതിർത്തിയിലൊക്കെ വന്ന് താമസിക്കുമ്പം ആദ്യം പഠിക്കേണ്ടത് എന്താണെന്നറിയാമോ? ആനയെ ഓടിക്കാൻ പഠിക്കണം.
പൊന്ന് സാറേ, ഞാൻ ഇതേവരെ സ്കൂട്ടർ പോലെ ഓടിച്ചിട്ടില്ല. പിന്നെ അന്ന് ആന ഓട്ടിക്കുന്നേ. പിന്നെ ഇതിന്റെ ഗിയർ എവിടാന്നോ സ്റ്റിയറിംഗ് എവിടാന്നോ എനിക്കറിയത്തില്ല. അതുകൊണ്ടാ.
അയ്യോ അങ്ങനല്ല, നമ്മൾ ഈ ആനയുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ആന വരുമ്പം നമ്മൾ ചെണ്ട കൊട്ടിയാൽ മതി, ആന അതിർത്തി കടന്ന് പൊക്കൊള്ളും.
പിന്നെ ആ
എടാ അങ്ങനെ തൃശ്ശൂർ പൂരം നടക്കുവാണെങ്കിൽ എല്ലാ ആനകളും ഓടി സംസ്ഥാനം വിടണമല്ലോ. എന്തോരം ചെണ്ടയാ ഇന്ന് പെരുക്കുന്നത്.
ഏ, ഇതൊക്കെ ആരടുത്ത് പറഞ്ഞത്? ഞാൻ അങ്ങോട്ട് മാറിക്കാണ്. ഏ, എന്റെ സംശയം, ഇതെങ്ങനെയായിരിക്കും ഇതിനകത്ത് വീണത്? സാറേ, ഈ വീണ എങ്ങനാ?
ഓ വീണ എങ്ങനെയാന്ന് പറഞ്ഞാ ഒരറ്റത്ത് ഒരു കമ്പിന്റെ ഒരറ്റത്ത് ഒരു വലിയൊരു ഉണ്ട കാണും, അതിന്റെ അങ്ങേ അറ്റത്തായിട്ട് ചെറിയൊരു ഉണ്ട കാണും, നടുക്കൂടെ അഞ്ചാറ് കമ്പി കാണും, എന്ന് വായിക്കണം. അറിയാൻ മേയാത്തൊരു വായിച്ച വിരല് മുറി.
അയ്യോ, വെള്ളം അടിച്ച് ലെക്കെട്ട് ഇങ്ങനെ ചോദിച്ചാൽ എന്നെ പറഞ്ഞാൽ മതിയല്ലേ? അറിവുള്ളവർക്ക് ചോദിക്കണം. ഇടി മക്കളെ, ഈ വീണ എങ്ങനാ?
ഓ, വെള്ളമടിച്ച് നിൽക്കുന്നെങ്കിൽ സാറ് പറഞ്ഞ കറക്റ്റാ. വലിയ ഒരു ഉണ്ട, അതിന്റെ നടുക്കൂടൊരു വലിയ പട്ടികല്ല്, മൂന്നാലഞ്ച് കമ്പി കാണും, കിണീം കിണീന്ന് വായിക്കാം. അതാ വീണ.
തമാശ അടിക്കാ, തമാശ അടിക്കാ രണ്ടുപേരുടെ. ഞാൻ ചോദിച്ചത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ചോദ്യം വ്യക്തമായിട്ട് കേക്കപ്പാ.
പറ.
ഈ ആന വീണ എങ്ങനാന്ന്? എന്തടി എന്ത് എന്ത് സാറേ, എന്ത് കാര്യം പറ.
ഇത് ഇങ്ങനെ വ്യക്തമാവുന്ന രീതി ചോദിക്കണ്ടേ?
ഓ, ഞാൻ ആദ്യം ചോദിച്ചപ്പോ ചെറിയൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എനിക്കിപ്പോ മനസ്സിലായി. സാറേ, ഈ ആന വീണ എങ്ങനാ?
നേരത്തെ പറഞ്ഞ പോലെയല്ല, ഈ ആന വീണെന്ന് വെച്ചാൽ ഇത്രയും വലിയൊരു ഉണ്ട കാണും, അതിനകത്ത് ഇത്രയും വലിയൊരു തടി കാണും, അതിന്റെ അങ്ങേയറ്റം ചെറിയൊരു ഉണ്ട കാണും, നടുക്കാണെങ്കിൽ ഒരു നാലര നാലര ഇഞ്ച് വലിപ്പമുള്ള കമ്പി കാണും.
ആ,
ഇത് ഏത് കച്ചേരിക്കാരൻ മടിയിലെടുത്ത് വെച്ച് വായിക്കൂടാ?
പെങ്കൊച്ച് നിൽക്കുന്നു. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരായിരുന്നു എവിടെ എടുത്ത് വെച്ച് വായിക്കുന്നത്. എന്നെ കൊണ്ടൊന്ന് പറയിക്കരുത് കേട്ടല്ലോ. എന്തായാലും ആനയെ മയക്കുപിടി വെക്കുന്നതിന് മുമ്പ് നമുക്കൊരു പരീക്ഷണം നടത്തിയാലോ?
ആ നടത്ത് നടത്ത് പെട്ടെന്ന് തന്നെ കേറ്റാൻ നോക്ക്.
നമുക്കേ വനജേ, ഒരു ആനക്കൊരു വട ഇട്ട് കൊടുത്താലോ?
ആ
ഛേ, ഇത്രയും വലിയ ആനയുടെ വായിൽ ഒരു വടയിട്ട് കൊടുത്താ എന്താ ഓനടാ?
ഏ
ഒരു ചാക്ക് വടയെങ്കിലും ഇടണ്ടേടാ.
പോടാ അവിടുന്ന്. വടയല്ല, വട ഇട്ട് കൊടുക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്.
അങ്ങനെ വട ഇടുവാണെങ്കിൽ എനിക്കൊരു ഐഡിയ ഉണ്ട്.
അത് പറ.
ഓരോരുത്തർ ഐഡിയ പറ, എങ്കിലേ കരുതി നടക്കൂ.
ഈ വട നീ അങ്ങോട്ടിടത്തില്ലേ, അതിനു മുമ്പ് ആ വടത്തിന്റെ അറ്റത്ത് നമ്മളൊരു പാതാളക്കരന്റെ ഇട് കെട്ടുന്നു.
ആ
എന്നിട്ട് അങ്ങ് ആനയുടെ അടുത്തോട്ട് ഇട്ട് കൊടുക്കുന്നു.
ആ
മൂന്ന് കറക്ക് കറക്കുന്നു.
കറക്കുന്നു.
നാലാമത്തെ കറക്കിന് ആനയുടെ പൊക്കിളി കൊടുക്കുന്നു. നമ്മൾ മൂന്നുപേരും ഒറ്റ വലിക്ക് കരക്കെടുത്തിരുന്നു, വണ്ടി വിളിക്കുന്നു, കൊണ്ടുപോകുന്നു.
അതിനകത്ത് കിടക്കുന്നത് പൊട്ടി വീണ തൊട്ടിയല്ല, കൊമ്പനാനയാ. അങ്ങോട്ട് മാറുന്നില്ലേ? ഇങ്ങോട്ട് മാറി. വനജേ, ഞാൻ വട വിടാൻ പോവാണ്, നീ എൻ്റെ കൂടെ നിന്നോണം.
ആ ആ ആ എല്ലാം നീ പെട്ടെന്ന് ആന കേറ്റാൻ നോക്ക്.
പറഞ്ഞ മനസ്സിലായില്ലേ? ഏത് ചിലപ്പോ തന്നെ ആന വടം കടിച്ചു പിടിക്കും, ഇല്ലെങ്കിൽ ഇതിന്റെ കാലിലോ കയ്യിലോ കുരുങ്ങും.
ആ
നമ്മളെല്ലാവരും പിടിച്ചു കയറ്റുന്നു കേട്ടല്ലോ.
ഓ കേറ്റാൻ നോക്ക്.
ആ
ആ ആന വടത്തെ പിടിച്ചിട്ടുണ്ട്. ആന തുമ്പിക്കൈ ചുറ്റി. ആന
പിടി എന്റെ വനജേ, കയറിപ്പിടി.
ആ ആ അയ്യോ,
ആ പിടി, കയറിപ്പിടി.
മാണിക്കനും കാർത്തുമ്പിയും മുത്തുക്കവും ചെയ്ത് കഴിഞ്ഞെങ്കിൽ ആനയെ ഒന്ന് നോക്കായിരുന്നു, അല്ലെങ്കിൽ ഒന്ന് മയക്കായിരുന്നു, അല്ലെങ്കിൽ രണ്ടിന്റെ മുഖത്തെ ഞാൻ കാർക്കിച്ച് തുപ്പും.
എന്റെ നീ എന്തുവായി കാണിച്ചത്?
സാറല്ലേ പറഞ്ഞ കയറി പിടിക്കാൻ?
കയറി പിടിക്കാനല്ല പറഞ്ഞത്, കയറി പിടിക്കാനാ പറഞ്ഞത്.
പിന്നെ അയ്യോ,
ഇപ്പൊ എന്റെ ജീവിതം തകർന്ന. നീ പോയിട്ട് ചായ വെള്ളമൊക്കെ എടുത്തോണ്ട് വന്നാണ്.
നാരങ്ങ വെള്ളം വേണോ ചായ വേണോ?
ആ ചായ എന്റെ എന്റെ എടുത്തോണ്ട് വാ, കുടിച്ചോളാം വയ്യ.
ആ പെട്ടെന്ന്.
ഏ സാർ, ഈ മയക്കുപടി വെയ് വെയ് എന്ന് പറയല്ലേ, ഞാൻ നല്ല ഒന്നാം തരം വെടിവെപ്പുകാരനാ.
വെക്ക മയക്കൂടി വെക്കാൻ നോക്കടാ. ആ ആഹാ,
എപ്പോ വെടിവെക്കണമെന്നും എവിടെ വെടിവെക്കണമെന്നും എനിക്ക് നല്ല കണക്കറിയാം. പക്ഷെ അതിനുമുമ്പ് ഒരു കാര്യമുണ്ട്, വേട്ടൊരു വെള്ളം കിടപ്പുണ്ട്, അത് പമ്പ് വെച്ച് വറ്റിക്കണം.
ഉം അങ്ങനെ പറ്റിക്കുന്ന കാര്യം എന്തുവാ?
ആ അത് ഓസല്ല, ആരാണ് തുമ്പിക്കയ്യാ.
ഓസെല്ലാം പൊട്ടിക്കിടക്കുമല്ലേ? ഈശ്വരോ, ഇപ്പൊ ഒരു മടല പഴം കൊണ്ട് തിന്നുന്നണക്ക് എന്നെ കൊണ്ട് തിന്നേനെ ഇപ്പോൾ.
ദേ, വെടിവെയിടാ.
വെടിവെക്കാൻ പോവാ ചുമ്മാരി. സാറേ, ഇവിടുന്ന് മൈക്കൂട്ടി എന്ത് ചെയ്യേ?
ഞാൻ എടുത്തില്ലടാ.
തമാശ കാണിക്കല്ലേ, വെള്ളം അടിച്ചോണ്ട് തമാശ കാണിക്കല്ലേ.
ഡാ, നിന്റെ മയക്കോടി എനിക്കെന്തിനടാ?
ഇങ്ങടുത്താണ് സാറേ, സർക്കാരിന്റെ സാധനം അത്.
സർക്കാരിന്റെ സാധനം ഞാൻ പോയി വെറി വെളിയിൽ നിന്ന് മേടിക്കും.
ഏ എനിക്ക് കണക്ക് വേണം, ഇങ്ങോട്ട് തരായി.
ഏ, ഞാൻ എടു- നീ എടുത്തോണ്ട് വന്നാ നീ എടു- നോ, നോ, ഉം.
ഇങ്ങോട്ട് തരാൻ പറഞ്ഞു. ആ, എന്ത്?
ബഹളം വെക്കാതെ ഇങ്ങോട്ട് മാറിയില്ലേ, ചായ കുടിച്ചിട്ട് വെടി വെച്ചാ മതി.
താ നിൽക്കുന്നു മയക്ക് വെടി. അതല്ല, എന്റെ മയക്ക് വെടി നീ അത് തലകുത്തി കെട്ടിയത്.
ഇത് മയക്കോടിയായിരുന്നോ?
ആ നിന്റെ സൈഡ് അങ്ങോട്ട് മാറിയില്ലേ സാറേ?
ഞാൻ വിചാരിച്ചു പൂസലായിടായിരിക്കും ഇന്ന്.
ഉം.
അപ്പൊ ഞാനേ മയക്കുവെടി വെക്കാൻ പോവാ.
വെക്ക് വെക്ക് വെക്ക്,
അയ്യോ ദൈവമേ, പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ. ഇതിനെ ഇനി കരച്ച് കയറ്റിയിട്ട് വേണം എനിക്ക്
നോക്കി അങ്ങോട്ട് വൈ.
അതല്ലേ മാറിയില്ലേ?
പത്തേഴ് പേരാന്റെ മുടക്കിയതാ.
ആ ആനയുടെ പുറത്ത്
ഏ ഞാൻ നാളെ മാറി വെടിവെക്കാൻ പോവാ.
ഹലോ ഹലോ, ആ ഇല്ല, വെടിവെക്കുന്നത് ഞാൻ വീഡിയോ കോൾ ചെയ്ത് കാണിക്കാം.
കൊള്ളണം ഞാനോ. അതെ
ആ.
മല്ലികാ ബാണൻ തന്റെ വില്ലെടുത്തു.
മന്ദാരമലർ കൊണ്ട് ശരം തൊടുത്തു.
മാറിലോ
എന്റെ മനസ്സിലോ
മധുര മധുരമൊരു വേദന.
എടാ മയക്ക, നീ ഒറ്റക്കണ്ണടത്ത് ലക്ഷ്യസ്ഥാനത്ത് വെടിവെക്കും വെടിവെക്കും എന്ന് പറഞ്ഞപ്പോ നിന്റെ ലക്ഷ്യം ആനയല്ലായിരുന്നു, വനജയായിരുന്നല്ലടാ.
ഓ ആ
ഇനി എന്താണ് നിന്റെ അടുത്ത ഫ്യൂച്ചർ പ്ലാൻ?
എന്തായാലും വനജയുടെ ബോധം തെളിയുമ്പോഴേ രണ്ടു മൂന്ന് മണിക്കൂർ എടുക്കും.
ആ
അതിനിടയ്ക്ക് നമുക്ക് രണ്ടെണ്ണം അടിച്ചാലാ
വനജേ, അനക്കോണ്ട്.
അത് നന്നായി.
Kannan Ravi Group presents West on Flowers Aka Ponunakacha twenty twenty five.